ഉറക്കം വരില്ല വിശാൽ. കണ്ണടച്ചാലും മുമ്പിൽ ആ രംഗം തെളിഞ്ഞു വരും. എന്റെ പാവ അന്നാമ്മച്ചേട്ടത്തിയെ അയാള്.
മനസ്സാ ഒരൊറ്റ ബിന്ദുവിൽ തന്നെ ഊന്നി നിർത്താതെ വേറെന്തെങ്കിലും ആലോചിച്ചൂടെ? നമ്മുടെ പിടിയിലല്ലാത്ത കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്ന ഉള്ള മനസാന്നിധ്യം കൂടി ഇല്ലാണ്ടാവും. കുറച്ചെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കേ. വാലടച്ചോളൂ, ഞാൻ പുറത്തിരിക്കാം.
അയ്യോ പോലെ വിശാൽ അടുത്തില്ലെങ്കിൽ ഞാൻ പേടിച്ച് മരിച്ചു പോവും.
അപ്പൊ ഉറങ്ങുന്നില്ലേ?
ഇരിക്ക് വിശാൽ, ഇവിടെ ഇരിക്ക്. എന്നെ ഒറ്റയ്ക്കാക്കിട്ടെങ്ങും പോവല്ലേ.
ഇല്ല, എങ്ങും പോവില്ല.
വിശാൽ,
താൻ ബാത്റൂമിൽ കയറിക്കോ, വേഗം. എന്താ എന്താ നോക്കുന്നേ?
உள்ள யாரு இருக்கு?
കണ്ടൂടെ ഉള്ള ആരിരിക്കുന്നു? ഞാൻ ഇருக்கு, ഞാൻ വിശാല്.
இந்த விளையாட்டுலாம் எங்கிட்ட வேணாம். அந்த பெண்ணை கூப்பிடு, அவளை வெளியே வர சொல்லுடா.
നിങ്ങൾക്ക് എന്താ അണ്ണാച്ചി? ഏത് പെണ്ണിന്റെ കാര്യം നിങ്ങളീ പറയുന്നേ? ഞാനിവിടെ ഒറ്റയ്ക്കാ പുറത്ത്, നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
தெரியும், ஆனா அது கொஞ்ச நாள் முன்னாடி வர, இப்ப அப்படி இல்லை. மரியாதையா அவளை வெளியில வர சொல்லு. சொல்லடா, சொல்ல மாட்டேன்.
അണ്ണാച്ചി, അങ്ങനെ ഒരു പെണ്ണ് ഇവിടെ ഇല്ല, സത്യമായും ഇല്ല. ഓ
யாரடி உள்ள? வெளியே வாடி, வெளியே வாடி. சொன்னா கேட்க மாட்டேன். வெளியே வாடி. ஆஹா, நீ இங்கதான் இருந்தியா? வா வெளியே, வாடி, போ வெளியே.
വിശാൽ,
അയ്യേ, കൈട്.
இப்ப சொல்லுடா, இது பொண்ணா புருஷனா?
അയ്യോ, അത്ഭുതമായിരിക്കുന്നല്ലോ. ഈ കുട്ടി എങ്ങനെ എന്റെ കുളിമുറി വന്നു? കുട്ടി ഏതാ കുട്ടി?
டேய், உன்னுடைய பித்தலாட்டம் எல்லாம் எங்கிட்ட வேணாம். இந்த பிசினஸ் எல்லாம் இங்க நடக்காதடா. பெரிய ஜென்டில்மேன், உன் பித்தலாட்டத்துக்கு சிட்டியில வேற இடம் இருக்குடா. தேர்ட் ரைட் லாட்ஜஸ், அங்க போடா, போடா வெளியே, சீக்கிரம் போ.
അണ്ണാച്ചി, ഈ പാതിരാത്രിക്ക് ഞങ്ങളെങ്ങനെ?
வாய மூடுறா சோம்பேறி. இன்னும் 10 நிமிஷத்துக்குள்ள இந்த ரூம் காலி பண்ணல, நடக்கிறத வேற. சோம்பேறி ராஸ்கல். பெண்ணையும் கூட்டிட்டு வந்திருக்காங்க மனுஷனை தொந்தரவு பண்றதுக்கு.
വിശാൽ.
ഇനി എങ്ങോട്ട് പോവും?
തലച്ചോറ് എന്തിനാ ദൈവം തന്നിരിക്കുന്നേ? ചിന്തിക്കാൻ. നമുക്ക് ചിന്തിക്കാം. ഇനി എങ്ങോട്ട് പോണം ചിന്തിക്കാം. തീർച്ചയായും ഒരു ഉത്തരം കിട്ടും.
സാർ, ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്.
ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തോളൂ.
സാർ.
മിസ്റ്റർ ഡാനിയൽ, ഇത് നോക്കൂ.
എന്താ ഇത്?
ഇത് നിങ്ങളുടെ ഭാര്യയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണോ?
അതെ അതെ. എന്റെ കർത്താവേ, എന്റെ കുഞ്ഞന്നമ്മേ, നീ എനിക്കൊരു ഭാരമാണെന്നോ? ഒരിക്കലെങ്കിലും അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ലല്ലോ പൊന്നെ. ലോകം മുഴുവനും എന്നെ മണ്ടനെന്ന് പരിഹസിച്ചപ്പോഴും ഞാൻ അതിനൊക്കെ പുല്ല് വിലയല്ലേ കൽപ്പിച്ചുള്ളൂ. എനിക്കെല്ലാം നീ ആയിരുന്നില്ലേ അന്നാമ്മേ? എന്നിട്ട് ഈ ചതി നീ എന്നോട് ചെയ്തല്ലോ.
കരയാതിരിക്കും മിസ്റ്റർ ഡാനിയൽ.
എങ്ങനെ കരയാതിരിക്കും? എന്നെ അനാഥയാക്കിയിട്ട് അവൾ പോയി കളഞ്ഞില്ലേ? ബിസിനസ് ടെൻഷൻ കൊണ്ട് ശ്വാസം മുട്ടുമ്പോ ഇനി ആരുടെ അടുത്തേക്ക് ഞാൻ ഓടിയെത്തും? ഇനി ആരെന്നെ ആശ്വസിപ്പിക്കും? ടൗണിലെ ബഹളത്തിൽ നിന്ന് മാറി ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത് ഇതിനായിരുന്നു. എന്നോട് ഈ ചതി ചെയ്യാനായിരുന്നു.
ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകണം.
എന്റെ അന്നമ്മയുടെ ശരീരം കീറി മുറിക്കാനോ? സമ്മതിക്കില്ല ഞാൻ, വിട്ടുതരില്ല ഞാൻ.
മിസ്റ്റർ ഡാനിയൽ, ഇങ്ങനെ കൺട്രോൾ വിടരുത്. It is all part of our duty. ഞങ്ങളോട് സഹകരിച്ചേ മതിയാവൂ.
ഓ ജീസസ്. സാർ, എങ്കിലൊരു പുണ്യകർമ്മം കൂടി ചെയ്യണം. എന്തെങ്കിലും മരിക്കുമ്പോ സ്വന്തം കണ്ണുകൾ കാഴ്ചയില്ലാത്ത ആർക്കെങ്കിലും ദാനം ചെയ്യണമെന്ന് അവൾ പറയുമായിരുന്നു. അവളുടെ ആ ആഗ്രഹം നിറവേറ്റണം സാർ.
ഓക്കെ ഓക്കെ, ആ കത്തി തരൂ. വരൂ.
സർ, പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകണമെന്ന് പറയുന്നു.
കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം ഇവര് തീരുമാനിക്കുന്ന പോലല്ലേ നടക്കൂ. ആ.
ആ സ്ട്രെച്ചറിങ് എടുക്കൂ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ജീവിത നൈരാശ്യം മൂലം അന്നാമ്മ ആത്മഹത്യ ചെയ്തു.
ഹലോ.
டபுளா சிங்கிளா?
ഡബിളും സിംഗിളും ഒന്നും വേണ്ട, ഒരു വിവരം അറിയണം.
விவரமா? என்ன விவரம்?
ഇവിടെ ഒരു പത്രക്കാരൻ താമസിച്ചിരുന്നില്ലേ?
ஆமா, விஷால்.
അവനെവിടെ? അവന്റെ റൂം ഏതാ?
எதுக்கு சார்?
കാര്യമുണ്ട്.
அவன் போயாச்சு சார்.
കള്ളം പറയരുത്. അവനിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നത്. അണ്ണാച്ചി വെറുതെ കളിക്കണ്ട, തടി കേടാവും.
நான் சொல்கிறது உண்மைதான் சார். அவன் இங்கே தங்கி இருந்தான், ஆனால் இப்போ இங்கே இல்லை.
എവിടെ പോയി?
அது தெரியாது சார். நேற்று நைட்டே அவனை ரூம் காலி பண்ணி அனுப்பியாச்சு.
എന്താ കാര്യം?
அது நேற்று நைட்டு அவன் ஒரு பெண்ணையும் கூட்டி இங்கே வந்தாங்க. ஆனால் அவன் நினச்சபடி ஒன்றும் இங்கே நடக்காது சார். இது அந்த மாதிரி லாட்ஜு கிடையாது, ரொம்ப டீசெண்டான லாட்ஜு. அதனால நான் அப்போவே அவனை இறக்கி விட்டாச்சு.
അണ്ണാച്ചി സത്യമാണല്ലോ പറഞ്ഞത്?
சத்தியம், அத்தனையும் உண்மை, சிம்பிள் ட்ரூத். எதுக்கு நான் போய் சொல்லணும் சார்? இது அந்த மாதிரி லாட்ஜு கிடையாது. நான் அந்த மாதிரி ஆளும் இல்லை.
എന്തായി സാർ?
പാണ്ടി പറയുന്നത് വിശ്വസിക്കാമെന്ന് തോന്നുന്നു. അവരിവിടെ ഉണ്ടായിരുന്നു, പക്ഷെ വേറെ ഉദ്ദേശത്തിനാണെന്ന് അയാൾ വിചാരിച്ചത്. അതുകൊണ്ട് രണ്ടിനെയും പിടിച്ച് പുറത്താക്കിയെന്നാ പറഞ്ഞത്.
എങ്ങോട്ട് പോയി കാണും? ചിലപ്പോ ഇവിടെ അടുത്ത് വേറെ വല്ല ലോഡ്ജിലും
ഉണ്ടാവാം. പക്ഷേ സർവ്വ ലോഡ്ജും കയറിയിറങ്ങാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇവിടം വിട്ട് പോയിട്ടില്ലെങ്കിൽ വിടരുത്. വാ നോക്കാം.
ആ ചമ്മന്തി കൂടെ. ആ
അങ്ങനെ ഒരു പകല് നമ്മൾ കഴിച്ചുകൂട്ടി. ഇനി എങ്ങോട്ട് പോവും?
തീർച്ചയായിട്ടില്ല. ഇങ്ങനെ പോകുന്ന പോക്കിൽ എന്തെങ്കിലും ഒരു ആശയം കിട്ടാതിരിക്കില്ല.
ഞാൻ കാരണം വിശാലിനും താമസിക്കാൻ ഇടവില്ലാതായി.
ഏയ്, അതൊരു പ്രശ്നമേ അല്ല. ഇതൊരു ജീവൻ മരണ പോരാട്ടമല്ലടോ. അതിൽ യമുന തനിച്ചല്ല, നാം ഒന്നിച്ച.
പിന്നെ ഒരർത്ഥത്തിൽ ആ അണ്ണാച്ചി ചെയ്തത് നന്നായി.
ലോഡ്ജിൽ നിന്ന് പുറത്താക്കിയതോ?
അതെ, സപ്പോസ് നമ്മൾ ആ രാത്രി അവിടെ തന്നെ കഴിയുന്നു വെക്കുക. പെട്ടെന്ന് ഡാനിയലും ഗ്രൂപ്പും ലോഡ്ജ് കണ്ടുപിടിച്ച് ചാടിക്കയറി വന്നാലോ?
അയ്യോ,
ഒരു വൈൽഡ് ഇമാജിനേഷനാ, എന്നാലും സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ അങ്ങ് സംഭവിച്ചാലോ? നമ്മുടെ സർവ്വ കണക്കൂട്ടലുകളും അവിടെ തീരില്ലേ? അതാ പറഞ്ഞത് അണ്ണാച്ചി ചെയ്തത് നന്നായെന്ന്. ഉർവശി ശാപം ഉപകാരം. അതുപോട്ടെ, ഇപ്പോഴത്തെ അടിയന്തര പ്രശ്നം വിശപ്പാ, ആഹാരമാ. കഴിക്കേ. യമുനെ, വാ, ഫ്രെഡി
ആ, പൊറോട്ടയും ചിക്കനോട്.
ചിക്കനില്ല.
ചിക്കൻ ഇല്ലേ? ചിക്കൻ ഇല്ലെന്ന് ഫ്രെഡി.
ചിക്കൻ ഇല്ലേ? ചിക്കൻ ഇല്ലെങ്കിൽ അടച്ചിട്ട് പോടോ. വാടാ, നമുക്ക് വേറെ കട നോക്കാം.
വാടേ വാടേ.
ആ, വണ്ടിയെടു.
വാ. കണ്ടില്ലേ, നമ്മുടെ പുറകെ അവരുണ്ട് യമുനെ.
ഇനി എന്ത് ചെയ്യും വിശാൽ?
ഞാനൊന്ന് പറഞ്ഞ യമുന അനുസരിക്കണം.
എന്താ വിശാൽ?
അത് നമുക്ക് യമുനയുടെ വീട്ടിലേക്ക് പോവാം, ശങ്കർജി സാറിന്റെ അടുക്കലേക്ക്.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.